ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സൗജന്യ ഓണക്കിറ്റ് വിതരണം ഇന്നു മുതൽ ആരംഭിക്കുന്നു എന്നതാണ്. സംസ്ഥാനതല ഉദ്ഘാടനം മന്ത്രി ജി ആർ അനിൽ നിർവഹിക്കും. ഒപ്പം തന്നെ കൺസ്യൂമർ ഫെഡിന്റെ ഓണച്ചന്തകൾക്കും ഇന്ന് തുടക്കമാവുകയാണ്. കരുതലിന്റെയും വിലക്കുറവിന്റെയും മറ്റൊരു കാഴ്ച കൂടി നമ്മൾ കാണുന്നു. മുഖ്യമന്ത്രിയാണ് സംസ്ഥാനതല ഉദ്ഘാടനം കൺസ്യൂമർ ഫെഡിന്റെ ഓണച്ചന്തയുടെ നിർവഹിക്കുക. നിർബൻ തിരുവനന്തപുരത്ത് തന്നോടൊപ്പം ചേരുകയാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകാനായി. ഒരേ സമയം തന്നെ കരുതലിന്റെ ഭാഗമായിട്ടുള്ള ഓണക്കിറ്റ് വിതരണം, മറുഭാഗത്ത് വിലക്കുറവ് ഉറപ്പാക്കുന്നതിനുള്ള കൺസ്യൂമർ ഫെഡിന്റെ ചന്തകൾ. നിർബൻ, നമ്മുടെ ഓണം നല്ലോണമാക്കാനുള്ള വലിയ പരിശ്രമത്തിലാണ് സർക്കാർ. വലിയ സാമ്പത്തിക പ്രതിസന്ധികൾ സർക്കാരിന്റെ മുൻപിലുണ്ട്. പക്ഷേ അതൊക്കെ നിൽക്കുമ്പോൾ പോലും അതൊന്നും സാധാരണക്കാരായ മനുഷ്യരെ അറിയിക്കാതെ അവരുടെ ഓണക്കാലം ഏറ്റവും മനോഹരമാക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് ഓണക്കിറ്റ് വിതരണം, കൺസ്യൂമർ ഫെഡിന്റെ ചന്തകളുടെ ഉദ്ഘാടനം സപ്ലൈകോ ഇന്നലെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ആകപ്പാടൊരു ഓണമയമാണ് നിർബൻ.
ആ, തീർച്ചയായും ആ, വികസനവും കരുതലും ഈ ഓണക്കാലത്തും ആ, സാമ്പത്തിക പ്രതിസന്ധി എന്തൊക്കെ ഉണ്ടായിരുന്നാലും ഉണ്ടായാലും ആ, സാധാരണ മനുഷ്യർക്ക് ഇത്തരം ആ, ഈ പറഞ്ഞ സഹായം എത്തിക്കുക എന്ന കാര്യത്തിൽ സർക്കാരിനെ സംബന്ധിച്ച് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയുമില്ല. അത് തുടരുന്ന ഒരു പ്രക്രിയയാണ്. ഇത്തവണയും ആ സൗജന്യ ഓണക്കിറ്റ് നൽകുകയാണ്. ഓണക്കിറ്റുകൾ വിതരണം ചെയ്യുന്നതിൻ്റെ ആ സംസ്ഥാനതല ഉദ്ഘാടനം ഭക്ഷ്യവകുപ്പ് മന്ത്രിയായിട്ടുള്ള ജി ആർ അനിൽ ഇന്ന് ജില്ലാ പഞ്ചായത്ത് ഹാളിൽ വെച്ച് ഔദ്യോഗികമായ ഉദ്ഘാടനം നിർവഹിക്കും. അത് പതിനഞ്ച് ഇനം സാധനങ്ങളാണ് നൽകുക. അത് ആറ് ലക്ഷത്തി മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കിറ്റുകളാണ് നൽകുക. ആകെ നാൽപ്പത്തി രണ്ട് കോടി രൂപ ഇതിനുവേണ്ടി സർക്കാരിന് ചിലവഴിക്കേണ്ടി വരും. അതിനുള്ള തുക സർക്കാർ നൽകിയിട്ടുണ്ട്. എഴുന്നൂറ്റി പത്ത് രൂപ ഒരു കിറ്റിന് വില അടങ്ങുന്ന മൂല്യമടങ്ങുന്ന കിറ്റാണ് സൗജന്യമായി ഈ പറയുന്ന ഇത്രയും ജനങ്ങൾക്ക് നൽകുക. ആകെ ഈ ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്യാനുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ നടപടിക്രമ ക്രമങ്ങളുടെ ഭാഗമായി എല്ലാ സ്ഥലങ്ങളിലും എത്തേണ്ടവർക്ക് എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ആ ഭക്ഷ്യക്കിറ്റുകൾ അവിടെ നിന്ന് അതാത് സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങാം. ഒപ്പം തന്നെ ഈ അശരണരായ മനുഷ്യർ താമസിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ നേരിട്ട് കൊണ്ടുപോയി ഈ കിറ്റുകൾ ഒന്നിച്ച് നൽകുകയാണ്. അത് വാതിൽപ്പടി സേവനമടക്കം സർക്കാർ ഉറപ്പാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ വർഷം നൽകിയതുപോലെ കിറ്റുകൾ സുഗമമായി ആൾക്കാരുടെ കയ്യിലെത്താനുള്ള എല്ലാ സമീപനങ്ങളും ഭക്ഷ്യവകുപ്പ് ശരിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ സജ്ജീകരണങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ സപ്ലൈകോയുടെ ഓണച്ചന്തകൾ കഴിഞ്ഞ ദിവസം തന്നെ പ്രവർത്തനം ആരംഭിച്ചതാണ്. വലിയ തരത്തിലുള്ള തിരക്ക് അവിടെയുണ്ട്. സൗജന്യ ഈ പറഞ്ഞ വിലക്കുറവിൽ ആളുകൾക്ക് സാധനങ്ങൾ നൽകുക, ഒപ്പം തന്നെ പൊതുവിപണിയിൽ വിലക്കയറ്റം പൂർണ്ണമായി ഓണക്കാലത്ത് നിയന്ത്രിക്കുക. വെളിച്ചെണ്ണ അടക്കം വലിയ തരത്തിൽ വില വർദ്ധിക്കുന്ന സ്ഥിതിയുണ്ടായിരുന്നു. കാരണം ഈ നാളികേരത്തിൻ്റെ വലിയ തരത്തിലുള്ള വിലക്കയറ്റം, ഒപ്പം തന്നെ ഈ പുറത്തു നിന്ന് എത്തുന്ന എണ്ണയിൽ വ്യാപകമായി വെളിച്ചെണ്ണയിൽ മായം എന്ന തരത്തിലുള്ള വിവരങ്ങൾ വന്നു. ഇതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഓണക്കാലത്ത് ഈ പൂഴ്ത്തിവയ്പ്പും കരിഞ്ചന്തയും തടയുന്നതിന് വേണ്ടി പൂർണ്ണമായ സജ്ജീകരണങ്ങൾ പൊതുവിതരണ വിഭാഗം ഭക്ഷ്യവകുപ്പ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ന് കൺസ്യൂമർ ഫെഡിൻ്റെ ഓണച്ചന്തകളുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയനാണ് നിർവഹിക്കുക. അതുകൂടി വരുന്നതോടുകൂടി തന്നെ ഓണക്കാലത്ത് പൂർണ്ണമായി വിപണി ഉണരും. ഓണക്കാലത്ത് പൂർണ്ണ ഈ പറഞ്ഞ സാധാരണ മനുഷ്യർക്ക് എല്ലാവർക്കും ഓണം ആഘോഷിക്കാനുള്ള വിലക്കയറ്റമില്ലാതെ എല്ലാ ഭക്ഷ്യ വസ്തുക്കളും ജനങ്ങളുടെ കയ്യിലേക്ക് എത്തുന്ന തരത്തിലുള്ള ക്രമീകരണങ്ങളാണ് സർക്കാർ സജ്ജീകരിച്ചിട്ടുള്ളത്. മനു.